ഒരു മലയിടുക്കിൽ ഒതുങ്ങിക്കൂടിയ ഒരു ഗ്രാമം സങ്കൽപ്പിക്കുക. അവിടുത്തെ ജീവൻ നിലനിർത്തുന്ന തെളിഞ്ഞ ഒരു നീരുറവ. പല തലമുറകളായി എൽഡോറിയയിലെ ആളുകൾ ഈ വെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിച്ചത്. കുടിക്കാനും കൃഷി ചെയ്യാനും അവരുടെ ചെറിയ ഊർജ്ജസ്വലമായ സമൂഹത്തെ നിലനിർത്താനും ഇത് അത്യാവശ്യമായിരുന്നു. പക്ഷേ ഓരോ ഏതാനും മാസത്തിലും ഒരു മുന്നറിയിപ്പുമില്ലാതെ പുഴ നിഗൂഢമായി വറ്റാൻ തുടങ്ങും. പാടങ്ങൾ ഉണങ്ങും, ആളുകളുടെ മനസ്സു നിറയും ദുഃഖം. ഈ ദുരിതചക്രം അവർക്ക് പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. ഈ പ്രശ്നം ഒറ്റപ്പെട്ട ഒരു വരൾച്ചയായിരുന്നില്ല, അത് വീണ്ടും വീണ്ടും വരുന്ന തലകറക്കുന്ന ഒരു പ്രതിഭാസമായിരുന്നു. അവർ പുഴയുടെ തീരങ്ങൾ പരിശോധിച്ചു, മുകളിലേക്ക് യാത്ര ചെയ്തു, തടസ്സങ്ങൾക്കായി നോക്കി, വീണ മരങ്ങൾ, പാറക്കെട്ടുകൾ, എന്തെങ്കിലും കാര്യമായ തടസ്സം. പക്ഷേ അവർക്കൊന്നും കണ്ടെത്താനായില്ല. അവരുടെ ആദ്യത്തെ ശ്രമങ്ങൾ ലളിതമായിരുന്നു. ഗ്രാമവാസികൾ ചെറിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു, അത് മാത്രം മതിയെന്ന് അവർ പ്രതീക്ഷിച്ചു. അത് ഫലം കണ്ടില്ല. നിരാശ അവരെ കൂടുതൽ സങ്കീർണമായ ആശയങ്ങളിലേക്ക് നയിച്ചു. അവർ ചെറിയ താൽക്കാലിക അണക്കെട്ടുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചു, വെള്ളത്തിന്റെ മർദ്ദം കൂട്ടാൻ. ഒരു മറഞ്ഞിരിക്കുന്ന തടസ്സം ഒടുവിൽ മാറുമെന്ന് അവർ വിശ്വസിച്ചു. പക്ഷേ ഓരോ തവണയും പുഴ കുറച്ചുകാലം കൂടി പതിയെ ഒഴുകും, പിന്നെ വീണ്ടും അതിന്റെ ഭ്രാന്തമായ ഒഴുക്കിലേക്ക് മടങ്ങും. ആ അദൃശ്യ ശക്തിയുടെ കളിയിൽ എല്ലാവരും നിരാശരും ആശയക്കുഴപ്പത്തിലുമായി. വർഷങ്ങൾ കടന്നുപോയി, പ്രശ്നം കൂടുതൽ വഷളായി. ഗ്രാമത്തിലെ കാരണവന്മാർ പുറത്തുനിന്ന് സഹായം തേടാൻ തീരുമാനിച്ചു. തിരക്കേറിയ നഗരത്തിൽ നിന്നുള്ള വളരെ പ്രശസ്തരായ എഞ്ചിനീയർമാരെയും പരിസ്ഥിതി ശാസ്ത്രജ്ഞരെയും അവർ വിളിച്ചു. ഈ വിദഗ്ധർ ആകർഷകമായ ഒരു കൂട്ടം ഉപകരണങ്ങളുമായി എത്തി. സോണാർ ഉപകരണങ്ങൾ, നൂതന മാപ്പിംഗ് ഡ്രോണുകൾ, കൂടാതെ ഭൗമശാസ്ത്ര സർവേ ഉപകരണങ്ങൾ പോലും. അവർ ആഴ്ചകളോളം പ്രദേശം പഠിച്ചു, മണ്ണുപരിശോധന നടത്തി, പഴയ രേഖകൾ പരിശോധിച്ചു. അവരുടെ സിദ്ധാന്തങ്ങൾ സങ്കീർണമായിരുന്നു. ചെറിയ ഭൂഗർഭ മാറ്റങ്ങൾ മുതൽ അപൂർവ ജലസസ്യങ്ങളുടെ അമിത വളർച്ച അല്ലെങ്കിൽ ഇതുവരെ കണ്ടെത്താത്ത ധാതു നിക്ഷേപങ്ങൾ വരെ. ഇവയെല്ലാം ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു എന്നായിരുന്നു അവരുടെ നിരീക്ഷണങ്ങൾ. അവർ മുന്നോട്ടുവെച്ച പരിഹാരങ്ങളും വലുതും ചെലവേറിയതുമായിരുന്നു. ഭാരമേറിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് പുഴയുടെ ചില ഭാഗങ്ങൾ വഴിതിരിച്ചുവിടുക, സങ്കീർണമായ ഫിൽട്ടറേഷൻ സംവിധാനങ്ങൾ സ്ഥാപിക്കുക, അല്ലെങ്കിൽ പുഴയുടെ അടിത്തട്ടിലെ ചില ഭാഗങ്ങളിൽ ഡൈനാമിറ്റ് ഉപയോഗിച്ച് പരിശോധന നടത്തുക. ഓരോ സങ്കീർണമായ പദ്ധതിയും നടപ്പിലാക്കുമ്പോൾ ഗ്രാമവാസികൾ പ്രതീക്ഷയോടെയും എന്നാൽ സംശയത്തോടെയും നോക്കിനിന്നു. പക്ഷേ നൂതന സാങ്കേതികവിദ്യയും വലിയ ചെലവുകളും ബുദ്ധിമാന്മാരായ ആളുകളും ഉണ്ടായിരുന്നിട്ടും പുഴ അതിന്റെ പ്രവചനാതീതമായ ശീലം തുടർന്നു. ഓരോ സങ്കീർണമായ ഇടപെടലും താൽക്കാലിക ആശ്വാസം മാത്രമേ നൽകിയുള്ളൂ. അതുമില്ലെങ്കിൽ വെള്ളത്തിന്റെ ഒഴുക്ക് വീണ്ടും കുറഞ്ഞു. തങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തത്ര വലുതാണെന്ന് ചിന്തിച്ച് ഗ്രാമത്തിന്റെ പ്രതീക്ഷ പതിയെ മങ്ങാൻ തുടങ്ങി. ഇത്രയധികം ഹൈടെക് വിശകലനങ്ങളും വിശദമായ പദ്ധതികളുംക്കിടയിൽ Elara എന്നൊരു വയസ്സായ സ്ത്രീ അവിടെ ജീവിച്ചിരുന്നു. അവൾ ഒരു എഞ്ചിനീയറോ ശാസ്ത്രജ്ഞയോ ആയിരുന്നില്ല, അവൾ വെറുമൊരു നിരീക്ഷകയായിരുന്നു. എല്ലാ ദിവസവും Elara പുഴയുടെ അരികിലിരിക്കും. വിശകലനം ചെയ്യാനോ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കാനോ അല്ല, മറിച്ച് വെറുതെ കാണാനും കേൾക്കാനും അതിന്റെ താളങ്ങൾ മനസ്സിലാക്കാനുമായിരുന്നു അവൾ അവിടെ ഇരുന്നത്. ഒരു വിദഗ്ധനും ശ്രദ്ധിക്കാത്ത ഒരു മാതൃക അവൾ ശ്രദ്ധിച്ചു. ഓരോ തവണ പുഴയുടെ ഒഴുക്ക് കുറയാൻ തുടങ്ങുമ്പോഴും അവൾ ഒരു പ്രത്യേകതരം നീലപക്ഷിയെ, പ്രാദേശികമായി പുഴ നർത്തകർ എന്നറിയപ്പെടുന്നവയെ, ഒരു പ്രത്യേക ആഴം കുറഞ്ഞ വളവിൽ കൂടുതൽ എണ്ണത്തിൽ കൂട്ടം കൂടുന്നത് കാണുമായിരുന്നു. വിദഗ്ധർ ഈ പക്ഷികളെ വെറും വന്യജീവികളായി തള്ളിക്കളഞ്ഞു. എഞ്ചിനീയറിംഗ് വെല്ലുവിളിക്ക് ഇത് പ്രസക്തമല്ലെന്ന് അവർ കരുതി. പക്ഷേ Elara അവയെ കൂടുകൂട്ടുന്നത് കണ്ടു, മീൻ പിടിക്കാൻ മുങ്ങുന്നത് കണ്ടു, കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായ ആഴം കുറഞ്ഞ സ്ഥലങ്ങൾ ഉണ്ടാക്കാൻ ചെറിയ കല്ലുകൾ സൂക്ഷ്മമായി മാറ്റുന്നത് കണ്ടു.
അങ്ങനെ ആ കുസൃതി രഹസ്യം ഒടുവിൽ വെളിപ്പെട്ടു. തടസ്സം ഒറ്റപ്പെട്ട വലിയ ഒരു തടസ്സമായിരുന്നില്ല. മറിച്ച് നൂറുകണക്കിന് ഈ ചെറിയ പക്ഷികൾ കാലക്രമേണ ചെയ്ത കൂട്ടായതും തികച്ചും സ്വാഭാവികവുമായ പ്രവർത്തനങ്ങളായിരുന്നു അത്. അവ പതിയെ വെള്ളത്തിന്റെ ഒഴുക്കിനെ മാറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ പ്രധാന ചാനൽ താഴെ തടസ്സപ്പെട്ടതായി തോന്നിപ്പിച്ചു. അവ പുഴയെ തടസ്സപ്പെടുത്തുകയായിരുന്നില്ല, മറിച്ച് അവ തങ്ങളുടെ കൂടുകൂട്ടാനുള്ള ആവശ്യങ്ങൾക്കായി പുഴയെ പതിയെ അറിയാതെ പുനരൂപകൽപ്പന ചെയ്യുകയായിരുന്നു. Elara യുടെ പരിഹാരം ശ്വാസം അടക്കിപ്പിടിപ്പിക്കുന്നത്ര ലളിതമായിരുന്നു. പ്രകൃതിയോട് പോരാടുന്നതിനു പകരം പ്രധാന പുഴയുടെ അരികിൽ ചെറിയ, ആഴം കുറഞ്ഞ, കൃത്രിമമായ കൂടുകൂട്ടാനുള്ള കുളങ്ങൾ നിർമ്മിക്കാൻ അവൾ നിർദ്ദേശിച്ചു. പുഴ നർത്തകർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ പുതിയ, സുരക്ഷിതമായ ഇടങ്ങൾ പക്ഷികളെ ആ പ്രധാന വളവിൽ നിന്ന് അകറ്റി. ആഴ്ചകൾക്കുള്ളിൽ പുഴ വീണ്ടും സ്വതന്ത്രമായും സ്ഥിരമായും ഒഴുകി അതിന്റെ സ്വാഭാവിക ഗതി പുനഃസ്ഥാപിക്കപ്പെട്ടു. സ്തബ്ധരായ ഗ്രാമവാസികൾക്ക് മനസ്സിലായി, അവർ ഒരു മലയെയാണ് തിരഞ്ഞത്, എന്നാൽ ഉത്തരം വെറും കുറച്ച് തൂവലുകളായിരുന്നു. Eldoria ഗ്രാമം ഒരു വലിയ, വിലമതിക്കാനാവാത്ത പാഠം പഠിച്ചു. വിദഗ്ധർക്ക് അവരുടെ എല്ലാ അത്യാധുനിക ഉപകരണങ്ങളും സങ്കീർണമായ സിദ്ധാന്തങ്ങളും ഉണ്ടായിരുന്നിട്ടും സ്വന്തം അനുമാനങ്ങളാൽ അവർക്ക് കണ്ണുകൾ അടച്ചുപോയിരുന്നു. അവർ ഒരു വലിയ, സങ്കീർണമായ പ്രശ്നമാണ് തിരഞ്ഞത്. യഥാർത്ഥത്തിൽ ലളിതമായ ഒരു പാരിസ്ഥിതിക ഇടപെടലിനെ അവർ അമിതമായി സങ്കീർണമാക്കി. Elara യുടെ ക്ഷമയോടെയുള്ള ലളിതമായ നിരീക്ഷണം അഡ്വാൻസ്ഡ് അറിവിന്റെ പക്ഷപാതമില്ലാതെ എല്ലാ ബഹളങ്ങളെയും മറികടന്നു. ചിലപ്പോൾ ഏറ്റവും കഠിനമായ പ്രശ്നങ്ങൾ അത്ര സങ്കീർണമല്ലെന്ന് ഇത് തെളിയിച്ചു. അവ നമ്മുടെ അമിതമായി ചിന്തിക്കാനുള്ള പ്രവണതയാൽ മറക്കപ്പെട്ട ലളിതമായ സത്യങ്ങൾ മാത്രമാണ്. കൂടുതൽ സാങ്കേതികവിദ്യയിലോ കൂടുതൽ സങ്കീർണമായ പദ്ധതികളിലോ ആയിരുന്നില്ല പരിഹാരം, മറിച്ച് കുറഞ്ഞ ഇടപെടലിലും കൂടുതൽ നിരീക്ഷണത്തിലും ലളിതമായ കാര്യങ്ങളെ സ്വീകരിക്കാനുള്ള മനസ്സിലുമായിരുന്നു. എൽഡോറിയയുടെയും Elara യുടെയും ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കാര്യങ്ങൾ ലളിതമാക്കുമ്പോഴാണ് പലപ്പോഴും വ്യക്തത വരുന്നത് എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലളിതമായ ഒരു പരിഹാരം നിങ്ങളുടെ കൺമുമ്പിൽ മറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾ കാര്യങ്ങൾ അമിതമായി സങ്കീർണമാക്കുകയാണോ? Elara യുടെ ഈ യാത്ര നിങ്ങളുമായി ബന്ധപ്പെട്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ലളിതമായ പരിഹാരങ്ങൾ കണ്ടെത്തിയ അത്തരം കഥകൾ താഴെ കമന്റിൽ പങ്കുവെക്കുക. കൂടുതൽ പ്രചോദനാത്മകമായ കഥകൾക്കായി MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് നിങ്ങളെ വ്യത്യസ്തമായി ചിന്തിക്കാനും ലളിതമായ കാര്യങ്ങളുടെ ശക്തി മനസ്സിലാക്കാനും സഹായിക്കും.